ഇപ്പം നമുക്ക് എവിടെ നോക്കിയാലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും എല്ലായിടത്തും ഈ ഒരു ലിപ്സ്റ്റിക്കിനെ കുറിച്ചാണ് സംസാരം, നമ്മളുടെ ഡാസ്ലറിൻ്റെ 025 എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ്. അപ്പം ഞാനും ഇങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. 185 രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഞാനിത് പൊട്ടിച്ച് നോക്കിയിട്ടില്ല, നമുക്ക് ഒരുമിച്ച് പൊട്ടിച്ച് നോക്കാം. ഓക്കെ, എങ്ങനെയുണ്ട്, എനിക്കിത് സ്യൂട്ട് ആവുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ലിപ്സ്റ്റിക് ഇതേ ഇങ്ങനെ ഒരു ഇതിലാണ് വരുന്നത്. കണ്ടിട്ട് നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇട്ടിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ ഓക്കെ, കണ്ടിട്ട് കുറച്ച് ഡാർക്ക് ആണോന്നൊരു സംശയമുണ്ട്, നോക്കി നോക്കാം. പാടി പാളിയോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഷെയ്ഡ് കേട്ടോ. കണ്ടോ, ഇതാണ്, കണ്ടോ, ഇതാണ് നമ്മളുടെ കയ്യിലുള്ള സ്വാച്ച്. ഇങ്ങനത്തെ കളറുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇത് ഇഷ്ടപ്പെടും. ഈ ക്യാമറയിൽ കാണുന്നേക്കാളും നേരിട്ട് കാണുമ്പോൾ കുറച്ചും കൂടി ഡാർക്കാണ്. അപ്പോൾ ഇങ്ങനത്തെ കളറുകളൊക്കെ ഈ കണ്ടോ, ഈ കയ്യിലുള്ള സ്വാച്ചാണ് എക്സാക്ട്ലി സെയിം അതിൻ്റെ കളറിൻ്റെ ഷെയ്ഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കളറുകൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാൻ പക്ഷെ ഇങ്ങനത്തെ കളറുകൾ, ഇങ്ങനത്തെ അത്രയും ഡാർക്കൊന്നും ഉപയോഗിക്കാൻ കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര എന്തോ ഒരു ഡിഫറെൻറ്റ് പോലെ തോന്നുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇത് നല്ല കംഫർട്ടബിളാണ്. നല്ല ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര പണ്ടത്തെ പോലെ ഇങ്ങനെ ഭയങ്കര ഡ്രൈ അങ്ങനെയൊന്നുമല്ല. ഇത് കുറച്ചും കൂടി നല്ല സ്മൂത്തായിട്ടിരിക്കുന്നുണ്ട്. അതായത് നല്ലപോലെ കംഫർട്ടബിളായിട്ട് നമുക്ക് ഉണ്ട്. അപ്പോൾ എന്തായാലും 185 രൂപ കൊടുത്തിട്ട് ഇത് വാങ്ങുന്നതിൽ നഷ്ടമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ, ഞാനൊരു 4 മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി ഞാൻ ഒന്ന് വെളിച്ചത്തിൽ വന്ന് നോക്കിയിട്ട് ഇതാണപ്പോൾ ഷെയ്ഡെന്ന് നമ്മൾ വിചാരിച്ചാലും റിയൽ ലൈറ്റിൽ, അതായത് നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ലൈറ്റിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഷെയ്ഡാണ് എക്സാക്റ്റ് ഈ ലിപ്സ്റ്റിക്കിൻ്റെ കളർ എന്ന് പറയുന്നത്. കണ്ടോ, ഇത്രയും ചോക്ലേറ്റ് ബ്രൗൺ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, കുറച്ചൊരു ബർഗണ്ടി വൈൻ പോലത്തെ കളറാണ്. അപ്പം ന്യൂഡ് ഷെയ്ഡാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് സ്യൂട്ടാവില്ല. എനിക്കിത് പക്ഷേ സ്യൂട്ടാവാത്ത പോലെ എനിക്ക് തോന്നി കേട്ടോ.